സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Red star മാറാക്കരയുടെ പുതിയ സംരംഭമായ പകൽവീട് പദ്ധതിയുടെ ധനശേഖരണാർത്ഥം മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
22,000-ത്തിലധികം ബിരിയാണി പൊതികളാണ് ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്തത്. Mukkilapeedika Yafa club, life line Randathani, city catering Perumkulam എന്നിവരാണ് സൗജന്യമായി ബിരിയാണി പാചകം ചെയ്ത് നൽകിയത്. പാചകം ചെയ്ത ബിരിയാണി പാക്ക് ചെയ്ത് നൽകാൻ നേതൃത്വം നൽകിയത് CPA college Puthanathani, Malabar polytechnic Maravattam, winners college Kadampuzha എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളായിരുന്നു. ഏതാനും ദിവസങ്ങളായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിച്ചു നൽകിയത്. ബിരിയാണി ചലഞ്ചിന് നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും സ്ഥാപനങ്ങളും വലിയ പിന്തുണയാണ് നൽകിയത്. ബിരിയാണി ചലഞ്ചിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പകൽ വീടൊരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എത്തിപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷണമടക്കം ആവശ്യമായ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും റെഡ് സ്റ്റാർ മാറാക്കര നൽകും. സംസ്ഥാനത്ത് തന്നെ എണ്ണപ്പെട്ട ഒരു പാലിയേറ്റീവ് സംഘടനയാണ് റെഡ് സ്റ്റാർ മാറാക്കര. നൂറുകണക്കിന് രോഗികളെയാണ് ദിനംപ്രതി പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ച മുഴുവൻ ആളുകളെയും പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ അഭിവാദ്യം ചെയ്തു.
റെഡ് സ്റ്റാർ മാറാക്കരയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് നടക്കുകയാണ്. നമുക്കറിയാം, ഈ മാറാക്കര പഞ്ചായത്തിൽ റെഡ് സ്റ്റാർ മാറാക്കര കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. പ്രധാനമായിട്ടും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ജില്ലയിൽ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇപ്പോൾ റെഡ് സ്റ്റാർ മാറാക്കരയ്ക്കുള്ളത്. ഏതാണ്ട് 300-ഓളം രോഗികളെ ദിനം പ്രതി കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള സൗകര്യങ്ങളാണ് കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് റെഡ് സ്റ്റാർ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകൽ വീട് എന്നുള്ളൊരു പുതിയ കൺസെപ്റ്റുമായി റെഡ് സ്റ്റാർ മാറാക്കര രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ, ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പോൾ അവർക്കൊരു പകൽ വീട്, അവർക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് അതിന് വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി പരിചരിക്കാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പകൽ വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം റെഡ് സ്റ്റാർ അവതരിപ്പിച്ചത്. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് എന്നിവിടെ നടത്തിയിട്ടുള്ളത്. 22,000 കണ്ടെയ്നർ ബിരിയാണികളാണ് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ആളുകൾ നല്ല സഹകരണമാണ് ഈ റെഡ് സ്റ്റാറിന് നൽകിയിട്ടുള്ളത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.